Hello, good morning friends, എല്ലാവർക്കും ലത്തി വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. എല്ലാവർക്കും പരിസ്ഥിതി ദിനാശംസകൾ. ഇന്ന് ഞാനുള്ളത് വെട്ടം Pariyapuram ത്തുള്ള പ്രശസ്തനായിട്ടുള്ള കലാകാരനും അതേപോലെ തന്നെ പരിസ്ഥിതി പ്രവർത്തകനുമായിട്ടുള്ള shibu vettom എന്നറിയപ്പെടുന്ന, എൻ്റെ നാട്ടുകാരനായിട്ട് അറിയപ്പെടുന്ന shibu ഏട്ടന്റെ വീട്ടിന്റെ തൊട്ട് മുന്നിലാണ് ഉള്ളത്. അപ്പം shibu ഏട്ടന്റെ വീട്ടിലെ കാഴ്ചകളും shibu ഏട്ടന്റെ കുറേ കാര്യങ്ങളും നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പം നേരെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവാം, വീട്ടിലത്തെ കാഴ്ചകളൊക്കെ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അപ്പം നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വഴിയാണ് ചിത്രക ആർട്ട് ഗാലറിയിലേക്കുള്ളത് കേട്ടോ. അപ്പം ഇതിൽ പോണ വഴിയിൽ നിറയെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലെല്ലാം കാണുന്നതെല്ലാം ചകിരിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് പ്രകൃതിദത്തമായ സംഭവങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് പുറത്തുള്ള കാര്യങ്ങളെല്ലാം. അപ്പൊ നമുക്ക് ശിബോട്ട അവിടെ ഉണ്ട്, ഉള്ളിലുണ്ട്. നമ്മൾ വിളിച്ചിട്ടുണ്ട്, ഇനി രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് അപ്പൊ നമുക്ക് പുള്ളിനായിട്ട് നേരിട്ട് സംസാരിക്കാം. ഓക്കെ ശിബോട്ടോ എവിടെ? ആ അവിടെ ഉണ്ടല്ലേ. ഒരു മിനിറ്റ്, ഞാൻ ഈ മൈക്കൊന്ന്. അപ്പം ഹാപ്പി പരിസ്ഥിതി ദിനാശംസകൾ.
Thank you.
ഇതാണ് പ്രശസ്തനായിട്ടുള്ള kalakaran shibu vettom. പുള്ളിക്കാരനെ കാണാനും നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ് പുള്ളിന്റെ വീട്ടിൽ വന്നിട്ടുള്ളത്.
നമസ്കാരം.
അപ്പൊ ഷിബുവേട്ട, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
Thank you.
ഞാനേ ഒരുപാടായിട്ട് ഷിബുവേട്ടനെ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളതിൽ ഇവിടെ വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്.
രണ്ട് മൂന്ന്
ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയാ, ഇവിടെ വന്ന ടൈമിൽ ഇതേപോലെ നല്ല മഴയായിരുന്നു. മഴ ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റാതെ അങ്ങനെ പോയി. പിന്നെ രണ്ടു പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ആളില്ലായിരുന്നു, ഓരോ പരിപാടിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ തീർച്ചയായും
ഇന്ന് സത്യം പറഞ്ഞാൽ നല്ലൊരു ടൈമാണ്. ഇന്ന് എന്താ പറയുക, ലോക പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് തന്നെ പുള്ളിനെ കിട്ടി.
കൂടിയാണ്.
ഇന്നലെ രാത്രി ഞാൻ വിളിച്ചായിരുന്നു ഇന്ന് വരാൻ പറ്റുമെന്ന് വെച്ചിട്ട്. അപ്പൊ ഇന്ന് ഫ്രീ ആണ്, ഇന്ന് ഉച്ചന്റെ ശേഷം എവിടേക്കോ പോകാണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താ പ്രോഗ്രാം ഉണ്ട് എന്നാണ്.
മൂന്നാർ മൂന്നാർ
അപ്പൊ എന്താണ് ഇപ്പൊ എന്താ പുതിയതായിട്ട് നടത്തുന്ന ചെയ്യുന്ന പ്രോജക്ട് എന്താണ്?
പുതിയതായിട്ട് പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇനി പരിസ്ഥിതി ബന്ധപ്പെട്ട് തന്നെ പ്ലാസ്റ്റിക്കിന്റെ പ്രൊജക്റ്റുകൾ ചെയ്യേണ്ടത്.
ഉം. ഉം. ഉം.
പിന്നെ ഷൂട്ടിങ്ങിന്റെ തിരക്കും കാര്യങ്ങളും അങ്ങനെയും കുറേ വർക്കുകളുണ്ട്.
ഉം, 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 ഉം.
കുറച്ച് വർക്കുകൾ ചെയ്യുന്നുണ്ട് എന്തായാലും.
ഏ, കലാകാരൻ എന്ന് പറഞ്ഞാല് ഒരുപാട് മേഖലയിലാണ് പുള്ളി വർക്ക് ചെയ്യുന്നത് കേട്ടോ.
ഇനി പുതിയ പ്രൊജക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിപ്പോൾ അടുത്ത് ഇവിടെ വെച്ചിട്ട് തന്നെ ചെയ്യേണ്ടത്.
എവിടെയാണ്? ഇവിടെയാണോ?
അത് ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണാം.
ഇവിടെ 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 വെച്ച് ചെയ്തതിന് ശേഷം കൊണ്ടുപോവുക, അങ്ങനെയാണോ?
ആ കൊണ്ടുപോയ ശേഷം
എന്താണ് സംഭവം ഇത്?
അത് പ്ലാസ്റ്റിക്കിനെ ബോധവൽക്കരണം, പ്ലാസ്റ്റിക്കിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്.
ഉം. ഉം, ഉം. ഈ ചിത്രം വരെ ഉണ്ട്, പിന്നെ ഈ ആ ഉം, ഉം, ഉം,
പിന്നെ മേക്കപ്പ് ഉണ്ട്, കലാസംവിധാനം, ശില്പ വർക്ക്, ഫോട്ടോഗ്രാഫി ഉണ്ട്. ഇപ്പോൾ ഫോട്ടോഗ്രാഫി ഇല്ല എന്നുള്ളൂ.
ഉം, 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 ഉം.
പിന്നെ <laughs> അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ വർക്കൗട്ട് ചെയ്യാന്നുള്ളതാണ്.
ഉം, ഉം, ഉം. പ്രകൃതിയിലുള്ള എല്ലാ സംഭവവും വെച്ചിട്ട് പുള്ളി ചെയ്യും കേട്ടോ.
അതെ,
അത് പ്ലാസ്റ്റിക്കും എന്താ പറയാ മറ്റുള്ള ഇരുമ്പ് അങ്ങനത്തെ സംഭവങ്ങൾ വെച്ചിട്ട് ബാക്കി എല്ലാ സാധനമായിട്ട് ചെയ്യും. ഏ
നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന പ്ലാസ്റ്റിക്കിനെ പരമാവധി നൂറ് ശതമാനം നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല, എങ്കിലും നമുക്ക് ഒഴിവാക്കിയാൽ അത് നമുക്ക് ഗുണം ചെയ്യും, നാളേക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ്.
ഒഴിവാക്കും. ഉം, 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 ഉം.
പിന്നെ ഇതിൻ്റെ ഒരു സുഖം മൂടെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മൂഡാണ്. ഈ നമ്മളെ നാച്ചുറൽ പ്രകൃതി ഉൽപ്പന്നം കൊണ്ട് ഇപ്പോൾ ചകിരിയൊക്കെ വെച്ച് കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ അങ്ങനെ ഒരു സാധനമാണ്.
ഉം, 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 ഉം.
അത് അനുഭവി എത്ര ചൂടുള്ള സമയമാണെങ്കിലും ഇങ്ങോട്ട് കയറുമ്പോൾ ഭയങ്കര പോസിറ്റീവാണ്, തണുപ്പാണ്.
അത് സത്യമാണ്. ഞാൻ ചൂടുള്ള ടൈമിനാണ് രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങോട്ട് എത്തിയപ്പോ ഭയങ്കര ഒരു കൂളായിരുന്നു കേട്ടോ.
അങ്ങനെ ഒരു നല്ലതാണ് നമുക്ക്.
മൊത്തത്തില് ഇവിടെ നിലത്തിട്ടിട്ടെല്ലാം എല്ലാം ചിരട്ടയാണ്, ചിരട്ട വെച്ചത് പാകിയതാണ് ഈ നിലത്തുള്ളത്.
ചിരട്ടും കളിമണ്ണും ഉപയോഗിച്ചിരുന്നു വെച്ചിട്ടുള്ളത്
കളിമണ്ണായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ സൈഡിലുള്ള ചെറിയ മതിലുണ്ടല്ലോ, ഈ കൈ- എന്താ പറയാ, ഈ വേലി പോലെ ചെയ്തിട്ടുള്ളത്, അത് ചകിരിയാണ്. ചകിരിയും കളിമണ്ണും വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
കളിമണ്ണ്
എല്ലാം അതേപോലെ നല്ല ഡിസൈൻ ചെയ്ത് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഫുള്ളൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു സംഭവമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു വരുന്ന കയറി വരുന്ന ആളുകൾക്ക് പോസിറ്റീവായിട്ട് മനസ്സിനൊരു അതാണ് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ സമാധാനം.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഓരോരോ വ്യക്തികളും ചെയ്യേണ്ടത്.
ഉം. ഉം. ഉം, ഉം.
എൻ്റെ ഒരു ഭാഗം ഞാൻ ചെയ്യുന്നു മാത്രം.
ചിത്രകം എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ട് ഗാലറി കേട്ടോ. ഇത് ഷിബേട്ടനും ഷിബേട്ടന്റെ ഫ്രണ്ട്സുകളും എല്ലാരും കൂടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു ആർട്ട് ഗാലറി വരുന്നത്. ഒരുപാട് ആളുകൾ വന്നിട്ട് ഈ ഒരു ആർട്ട് ഗാലറി സന്ദർശിക്കുന്നുണ്ട്. അതേപോലെ കുറെ സ്റ്റുഡൻസുകളെല്ലാം വരുന്നുണ്ട് അല്ലേ? അങ്ങനെ കുറെ ഇതിൽ ഇങ്ങനെ നമ്മളെ സ്റ്റാറ്റസ് ഒക്കെ ഇങ്ങനെ കാണാറുണ്ട്.
അതെ അതെ അതെ. ആ സന്ദർശകരുണ്ട്, പഠനങ്ങളുണ്ട്, ഗ്രീൻ പാലേറ്റീവിന്റെ പരിസ്ഥിതി ക്ലാസ്സുകൾ നടക്കാറുണ്ട്.
ആ ഉം.
അങ്ങനെ ഓരോരോ പ്രോഗ്രാമുകൾ നടത്താറുണ്ട് എപ്പോഴും.
പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലും അറിയണ്ടാവും, ഇതെല്ലാം പ്ലാസ് ഇതാണ് കേട്ടോ, പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ടുള്ള സംഭവങ്ങളാണ്.
ചകിരി.
ഫുള്ള് ചകിരിയാണ് ചെയ്തിട്ടുള്ളത്.
ഉം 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 ഉം.
ചകിരിയിലാണ് ഈ സാധനങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ചിത്രക ആർട്ട് ഗാലറിന്റെ അകത്തേക്ക് കയറുന്നതിന്റെ മുന്നായിട്ട് തന്നെ ഒരു വഞ്ചി ഉണ്ട്. ഈ വഞ്ചിയിൽ കയറിയിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ. ഇതെല്ലാം ശിവേട്ടന്റെ കരവിരുതാണ് കേട്ടോ. നമുക്ക് അവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് സംസാരിച്ചാലോ ശിവേട്ടൻ?
തീർച്ചയായിട്ടും. കുട്ടി
ഊഞ്ഞാല നമ്മളൊരു വീക്ക്നെസ് ആണ്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ശിവേട്ട പറയും, എല്ലാവരും വന്നാലും ഈ ഊഞ്ഞാലയിൽ ഇരിക്കൂലേ?
നമ്മളെന്നല്ല ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അത് പഠിക്കാൻ കുട്ടികൾ വരുമ്പോഴൊക്കെ കുറച്ചു നേരം ക്ലാസ് കഴിഞ്ഞ്
ഞാൻ ഞാൻ കാണാറുണ്ട്. ഇത് കൊന്നയാണോ?
ഒന്നേണ്.
കൊന്നമരല്ലേ?
ഉം.
നല്ല ഉറപ്പാണെന്ന് തോന്നുന്നു അല്ലേ?
അത്യാവശ്യം ഉറപ്പാണ്.
അപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോ ഭയങ്കര ഒരു പീസ്ഫുൾ ആണ് കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ എന്താ പറയാ കുറേ ടൈം സ്പെൻഡ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ഞാനും ഇതേപോലെ തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഇതിലെല്ലാം വന്നിരിക്കലും ഒക്കെ ഉണ്ട്. പക്ഷെ ശിബോട്ടനെ കിട്ടാത്തതുകൊണ്ടും വേറെ ആരും ഇല്ലാത്തതുകൊണ്ടും ഇവിടെ അമ്മയും ശിബോട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വീട്ടിൽ നിന്ന്. പിന്നെ ശിബോട്ടനാണെന്നുണ്ടെങ്കിൽ ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവിടെ വരുമ്പോ തന്നെ ഭയങ്കര ഒരു സംഭവമാണ്. ചുറ്റും പാടം ഇതൊക്കെ ആയിട്ടാണ് കേട്ടോ. പിന്നെ അടുത്തടുത്ത് വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമാണ്. പിന്നെ ഈ ഒരു റൂട്ട് വരുന്നത്, ശിബോട്ടന്റെ വീട്ടിലേക്കുള്ള റൂട്ട് വരുന്നത് തിരൂരിന്ന് ഒരു ഏഴ് കിലോമീറ്റർ വെട്ടം Pariyapuram എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശിബോട്ടന്റെ വീടുള്ളത്.
ഉം.
പരിയാപുരത്ത് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും shibu vettom എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടുന്ന് എത്ര ഉണ്ടാവും? ഒരു അമ്പത് അടിയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ പരിയാപുരത്ത് നിന്ന്?
അത്രേ ഉള്ളൂ. അതെ അതെ. അമ്പത് മീറ്ററിന്റെ മേലെ ഉണ്ടാവും അത്രയ്ക്ക്.
അമ്പത് ആ അമ്പത് സോറി അമ്പത് മീറ്റർ.
ആ അത് നമ്മുടെ സ്റ്റോപ്പ് തന്നെ ഉണ്ട് മണ്ണുപ്പാടം.
ആ tirur അവരാണെന്നുണ്ടെങ്കിൽ മണ്ണുപാടം എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പ് ഉണ്ട്.
അവിടെ തന്നെ ഒരു ബോർഡ് ഉണ്ട്.
അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ആരോട് ചോദിച്ചാൽ അവിടെ ഒരു ബോർഡ് ഉണ്ട്. ആ ബോർഡിന് നേരെ അവിടെ നടന്നു വരുന്നത് ശിബോട്ടന്റെ വീട്ടിലേക്കാണ്. അപ്പം ശിബോട്ടന്റെ വീട്ടിലേക്ക് വരാൻ ആർക്കെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇവിടെ രാവിലെ വന്ന ടൈമിന് ഒരുപാട് കിളികളെ സൗണ്ട്, കിളികളെ കണ്ടിട്ട് നിറയെ കിളികൾ ഇതായിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
ഭയങ്കര അതെ.
രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. നേരത്തെ വരണം എന്നുള്ളതിലായിരുന്നു. പക്ഷേ കുറച്ച് മഴ ആയതുകൊണ്ട് കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ടൈമിൽ തന്നെ നല്ല ഇവിടെ മൊത്തം എന്താ പറയാ കിളികളും ഇതൊക്കെ ആയിട്ട് നല്ല സൗണ്ട് ആയിരുന്നു. അപ്പൊ ശിവോട്ടെ പറയണേ
ഇതിലും കൂടുതലായിരുന്നു സത്യം പറഞ്ഞാൽ, ഇതിനും കൂടുതലായിരുന്നു ചൂട് സമയത്ത്. ചൂട് സമയത്ത് തന്നെ ഒരു നാല് ദിവസം ഇപ്പോഴും ആ വെള്ളം കുളിക്കലും അവിടെ വന്ന് കുളിക്കലും അതുപോലെ ആ അതിന് ഞാൻ പിന്നെ അവിടെ ഇവിടെ ഭക്ഷണങ്ങൾ വെക്കും, അത് കഴിക്കും, കുളിക്കലും, അങ്ങനെ ഭയങ്കര രസം, ഭയങ്കര രസമാണ് അത് കണ്ടിരിക്കാൻ തന്നെ.
വെള്ളം കിട്ടാത്ത ഉം ഉം ഉം. ആ ഇവിടെ ഒരു ശരിക്ക് ശിവോട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്ന് പറഞ്ഞാല് ഏഹ് ഞങ്ങളെ നാട്ടില് എന്താ പറയാ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. പക്ഷെ ഈ ആളെവിടെയാണ് എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട്, നാട്ടുകാർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താന്ന് വെച്ചാല് പ്രകൃതിനെ ഇത്രമാതിരി സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മളെ നാട്ടിലുണ്ടെന്നുള്ളത് നമ്മളെ നാടും നാട്ടുകാരും ലോകം മൊത്തം അറിയട്ടെ.
അതെല്ലാവരും സ്നേ- അങ്ങനെ ആവട്ടെ, സ്നേഹിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ.
ഏഹ് ഭയങ്കര ഒരു ഏഹ് ഭയങ്കര എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ പുള്ളിനോട്. എന്താ വെച്ചാല് ഭയങ്കര ഒരു കാമൻ കോയറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. വല്ല വല്ലാതെ ഇതൊന്നും ഇല്ലാതെ വേറെ ഒരു അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല. പുള്ളി പുള്ളിൻ്റെതായ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. സത്യം പറഞ്ഞാല് ഒരുപാട് എന്താ പറയാ പുള്ളിന്റെ ഉള്ളിൽ സംസാരിച്ചു കഴിഞ്ഞാല് പിന്നെ കുറെ കാര്യങ്ങളുണ്ട്.
അത്
പക്ഷെ അതൊന്നും ഇങ്ങോട്ട് വരണില്ല, നമ്മളെ ബ്ലോഗിൽ കൊണ്ട് വരണില്ല.
അല്ല, പറഞ്ഞാൽ തീരാ മാത്രം എന്നാ തീരില്ല. പക്ഷെ അത് ഷോർട്ടായിട്ട് പറഞ്ഞെടുക്കുക തന്നെ. ചെയ്യേണ്ട കുറച്ച് സാധനങ്ങൾ നമ്മൾ ചെയ്യാന്നുള്ളത്. എന്തായാലും ഇപ്പം നമ്മൾ ജീവിതം ജീവിക്കണം, നിലനിൽക്കണം. അപ്പൊ ഇത് കാണുമ്പോഴും ഒക്കെ ആ കുറച്ച് ആളുകൾ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നത് അത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് നമുക്ക് പറയാനുള്ളത്. വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നിലനിൽക്കേണ്ട, നിലനിർത്തേണ്ട കുറെ സംഭവങ്ങൾ. മറ്റേന്ന് പറഞ്ഞാൽ പരിസ്ഥിതി ദിനത്തിന്റെ ദിനത്തിന്റെ ആ ഒരു ദിവസം കുറെ തൈകളും വെച്ച് ഫോട്ടോ കൊടുത്ത് കമന്റ് അടിച്ച് അതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മൾ വർക്കൗട്ട് ചെയ്യണം, അതിനുള്ള സമ്പ്രദായങ്ങൾ നമ്മൾ പറയണം. നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് ചൂണ്ടി കാണിച്ചു കൊടുക്കുക. അപ്പൊ എന്നാ ഏഹ്, ഒഴുകേണ്ട ഒഴു- ഭാഗത്ത് കൂടെ ഒഴുകിയിട്ടില്ല എങ്കിൽ അത് ദിശ തിരിഞ്ഞ് അങ്ങനെ Flood ഒക്കെ, അതെ, അങ്ങനെ.
ഫ്ലഡ് ഫ്ലഡ് പോലെയൊക്കെ സംഭവങ്ങൾ സംഭവിക്കൂലേ?
ഇപ്പൊ തന്നെ ഇപ്പൊ എന്ന് വെച്ചാല് ഒരുപാട് കാര്യങ്ങൾ എല്ലാതൊന്നും നമുക്ക് നമ്മൾ ഒരു ഒരു ഗവൺമെന്റ് മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. നമ്മൾ തന്നെയാണ് എല്ലാവരും. അപ്പൊ നമ്മളത് ഇറങ്ങി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും.
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. അത് ഗവൺമെന്റ് ചെയ്തില്ല, അവര് കുറ്റം പറയാൻ നിൽക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ഉം, ഉം,
ചെയ്തില്ല എന്ന് പറഞ്ഞ എന്ന് പറയാ. അതെ, നമ്മൾ ചെയ്യണം. നമ്മളാണ് ഗവൺമെന്റ് ഒക്കെ, നമ്മൾ തന്നെയാണ്. നമ്മളൊക്കെ ഒരു പ്രജകളല്ലേ. അപ്പൊ നമ്മൾ ചെയ്തോളുക.
ഉം, ഉം, ഉം.
ഉം.
എന്നുള്ളതാണ്.
പോയിന്റാണ് സത്യം.
മറ്റേത് ഞാൻ അത് ഇന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ മന്ന അങ്ങനെയൊന്നും ചിന്തിക്കരുത്.
ഉം. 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 ഉം.
നാച്ച് മനുഷ്യൻ നിലനിൽക്കട്ടെ ആദ്യം, എന്നിട്ടല്ലേ ബാക്കി സെക്കൻഡ്.
ഉം. സത്യം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. ഇതാണ് നമ്മളെ കുട്ടികൾക്കും കൊടുക്കുക. നല്ല സ്നേഹത്തോടെ വളരുക, നല്ല രീതിയിൽ ജീവിക്കുക.
ഉം. ഉം.
അപ്പൊ അതിന്റെ ഗുണം അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ നിലനിൽക്കണമെങ്കിൽ പ്രകൃതി വേണം.
ഉം. ഉം. ഉം.
പ്രകൃതി മനുഷ്യൻ നില മനുഷ്യനില്ലെങ്കിലും പ്രകൃതി പ്രകൃതിയായി നിലനിൽക്കും.
ഉം. ഉം. ഉം.
അപ്പൊ അത് ഒരു ബോധം ഉണ്ടാവുക എന്നുള്ളതാണ്, നമുക്ക് നിലനിൽക്കണം എന്നുള്ളത്.
ഉം. ഉം. സത്യം.
അതിൻ്റെ അനുഭവങ്ങൾ ഇപ്പം നല്ല ഇപ്പം ഈ മഴ പെയ്തിട്ടും ചൂടുകൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സമയത്തൊക്കെ തണുത്തിരിക്കേണ്ട ഒരു സമയമാണ്.
സത്യം. ഏ. ഉം.
അപ്പൊ അത്രയും തണുക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം മഴ പെയ്യും. ഇപ്പൊ വെള്ളമൊക്കെ അത് അത് നക്ക നമ്മൾ തന്നെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉണ്ടാക്കിയതാണ്.
ഉം. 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 ഉം.
അപ്പൊ അതിന് ആ ഒരു ബോധം ഉണ്ടാവട്ടെ, അതിന് അങ്ങനെ ആവരുത്.
ഉം. ഉം.
അപ്പൊ ഇന്നത്തെ ദിവസം തന്നെ നല്ലൊരു ദിവസമാണ്.
ഉം.
എന്നും എല്ലാവരും ഓർക്കുന്ന paristhithi dinam എന്ന് പറഞ്ഞാൽ എന്നും paristhithi dinam എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
അപ്പൊ എന്നും അതിനെ സംരക്ഷിക്കണം. ഇന്ന് നട്ട് പോയിട്ട് പിറ്റേ ദിവസം വെള്ളം ഒഴിച്ചിട്ട് വളർത്തി കൊടുത്തിട്ട് അടുത്ത പ്രാവശ്യം ഞാൻ നട്ടതാണ് എന്നുള്ളത് അവിടെയാണ് ആ ഒരു സാധനമാണ് കാണിച്ചു കൊടുക്കേണ്ടത്.
ഉം. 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 സത്യം. അത് അത് കറക്റ്റ് ആണ് കേട്ടോ ശിവേട്ടൻ പറഞ്ഞ കാര്യം. ഈ പരിസ്ഥിതി ദിനത്തിൽ എല്ലാവരും വന്നിട്ട് ചെടികൾ നടലും ഫോട്ടോ എടുക്കലും സ്റ്റാറ്റസ് ഇടലും ചെയ്യല്. ഞാനും പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് അങ്ങനെ ചെയ്യാറില്ല. എന്താന്ന് വെച്ചാൽ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് അത് നനക്കാതെ പിന്നെ വെറുതെ നമ്മൾ ഓരോ യാത്രയിലൊക്കെ ആകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കൂല. ഏഹ് പിന്നീട് അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
അത്
അപ്പൊ അതിന്റെ ഒരു ആവശ്യമില്ലേ ശരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും കൂടി വർഷത്തിൽ ഇങ്ങനെ നട്ട തൈകൾ ഉണ്ടായി സത്യം പറഞ്ഞാൽ kerala മുഴുവൻ കാടായിരുന്നുള്ളതാണ്.
ഏഹ് കാടായിട്ടുണ്ടാവും. ഉം.
അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ നട്ട് അത് അവരെ കുറ്റപ്പെടുത്തുകയല്ല, ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അത് ചെയ്യുക. ഇപ്പൊ ഞാന് അതാണ് ഇപ്പൊ ഇവിടെ പുളിവെള്ളം ഉപ്പാണ്ട് അടിച്ച് കയറി ഇതൊക്കെ കണ്ട് ഉണങ്ങി അതൊക്കെ തണ്ട് പോലെ ഞാൻ അതിനത്രയും കുറേശ്ശെ നല്ല വെള്ളം ഒഴിച്ച് വെച്ച് ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്തിട്ടാണ് വീണ്ടും ഞാൻ കൊണ്ടുവന്നത്.
സംരക്ഷണം നിർബന്ധമാണ്. ഉം. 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 ട്രീറ്റ് ചെയ്ത്. ഉം.
വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ ഞാനില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
എന്ന് വെച്ചാൽ ആ പച്ചപ്പ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമാധാനമാണ്.
ഉം. ഉം.
ഞാൻ ആഗ്രഹിക്കുന്ന, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന സമ്പത്ത് സമാധാനമായിട്ട് കുറച്ച് നേരം ഇരിക്കണം, അല്ലെങ്കിൽ എപ്പോഴും സമാധാനത്തെ ആഗ്രഹിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ ഈ ഒരു മൂഡ് കിട്ടിയാലേ എനിക്ക് സത്യം പറഞ്ഞാൽ സൈലന്റ് ഓരോ വർക്കുകൾ ചെയ്യാൻ. അതുപോലെ തന്നെ വരുന്ന ആളുകൾക്കും ആ ഒരു പോസിറ്റീവ് എനർജി ഇങ്ങോട്ട് കയറുമ്പോൾ കിട്ടണം. അതാണ് കൊടുക്കുന്ന നമ്മളെ ഏറ്റവും കൊടുക്കുന്ന ട്രീറ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഉപ്പിനെ ഞാൻ പറഞ്ഞില്ലേ, ഉപ്പ് എന്ന സാധനത്തിന് നമ്മളതിനെ ഉപ്പ് വന്നിട്ട് പോലും പോവാണ്ട് ഞാൻ അത്രയും മെയിൻ ചെയ്തിട്ടാണ് ഈ സാധനം വർക്കൗട്ട് ചെയ്തത്. അപ്പൊ അതുപോലെ നമുക്ക് എല്ലാവർക്കും ചെയ്യാം. എല്ലാവരും ഇപ്പോൾ ഒരു കപ്പ് ചെടികളുണ്ടെങ്കിൽ ആർക്കും ഞാൻ ഒഴിക്കണം എന്നില്ല, ആർക്കും ഒഴിച്ച് നട്ടു പിടിപ്പിക്കാം. അതെന്തോ അതുകൊണ്ട് ഒരുപാട് കിളികൾ, അവർക്ക് കിളികൾ ഇപ്പോൾ ചില ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, രണ്ട് മൂന്നോ മരങ്ങൾ മാത്രത്തിൽ മാത്രമേ ഉള്ളൂ.
ചൂട് കുറക്കാൻ പറ്റും.
ഇപ്പോൾ റെയിൽവേൻ്റെ അവിടെയൊക്കെ പോയി ആ മൂ അത് വൈകിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ശബ്ദവും കാര്യം. പക്ഷെ അതൊക്കെ പോയി കഴിഞ്ഞാൽ ഇവറ്റങ്ങളുടെ ഒരു അവസ്ഥയും കൂടി ആലോചിക്കണേ. മനുഷ്യന് മാത്രം ഇവിടെ ജീവിച്ചാൽ പോരല്ലോ, എല്ലാവർക്കും ഒക്കെ വിഷപ്പെട്ട തന്നെ.
ഇനി നമുക്ക് എന്താ പറയാ, ചിത്രകത്തിന്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണാം. അതേപോലെ തന്നെ അവിടെ കുറെ ശില്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, വരച്ചതൊക്കെ ഉണ്ട്. അത് കണ്ടല്ലോ.
തീർച്ചയായും, ഓ തീർച്ചയായും ഒരു
അപ്പൊ ഈ ചിത്രകത്തിൽ കണ്ട് കയറി കഴിഞ്ഞാൽ കാണുന്ന ഫസ്റ്റ് കാണുന്നതാണ് ശിബുവേട്ടനിക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് മൊമെന്റുകളാണ്. ഒരുപാട് ഫലകങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ശിബുവേട്ടാ, ഇതിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് എന്ന് പറഞ്ഞ പോലെ എന്താണ് ഇതിലെന്താണ് നിങ്ങൾക്ക് എപ്പോഴും ഒരു ഇതായിട്ട് തോന്നുന്നത്, ഒരു ഓർമ്മ?
എല്ലാതും പ്രസിദ്ധമായ സംഭവം, എല്ലാതും ഒക്കെ ഒരുപോലെ തന്നെയാണ്.
ഉം.
ഒരുപോലെ എന്ന് പറഞ്ഞാൽ ഒന്നിനെ ചെറുതാക്കിയിട്ട് വലുതാക്കി എല്ലാം നമുക്ക് കിട്ടുന്ന അവർ തരുന്ന അംഗീകാരത്തിന്റെ വലുപ്പവും അത് അങ്ങനെ അളക്കാൻ കഴിയില്ല.
ചെറുതും വലുതൊന്നുമില്ല അല്ലേ? ഉം, ഉം.
പിന്നെ ഓരോന്ന് ഓരോന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മളെ kerala സദസ്സിന് പ്രോഗ്രാം പങ്കെടുത്തത് വെട്ടത്ത് ചരിത്ര നാട് kerala, പിന്നെ അതുപോലെ തന്നെ സബര്യ സാംസ്കാരിക സമിതിയുടെ സംസ്ഥാന അവാർഡാണിത്.
ഉം. ഉം. ഉം, ഉം.
ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് പ്രസിദ്ധമായ കനായി സാറാണ്, കനായി കുഞ്ഞിരാമൻ സാറാണ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
അതെ, പുള്ളി ചെയ്തതല്ലേ ഇതല്ലേ?
എല്ലാതും നമ്മൾ കിട്ടുന്ന അംഗീകാരങ്ങൾ തന്നെ ഒക്കെ സന്തോഷം തന്നെയാണ്. തടിമരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞതിൻ്റെ പീസുകളൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കിയ മൊമൻറ്റോകളാണ് ഇതൊക്കെ കൊടുക്കുക. നല്ല അങ്ങനെ ചെയ്ത കുറേ സാധനങ്ങളാണ് ഇവിടെ കൊടുത്തു. പിന്നെ ഇത് നാളികേരത്തിൽ ചെയ്ത ഗണപതി. ഇത് നാളികേരത്തിൽ ഞാനെന്നുള്ള ഭാവം, ഒരു അഹത്തിനെ കാണിക്കുന്ന ഒരു പുച്ഛം എന്നൊക്കെ തോന്നുന്ന ഒരു സാധനമാണ് ഒന്നത് വർക്ക് ചെയ്തത്. അങ്ങനെ സംഭവങ്ങളാണ്. അത് മുളംകുറ്റിയുടെ വേരിൻ്റെ ഒരു കഷ്ണം കിട്ടിയപ്പോൾ അതങ്ങനെ ആ അതങ്ങനെ കുറേ സാധനം കുറേ കൊണ്ടുപോയി.
ആ, ഇതങ്ങനെ ഉണ്ടാക്കിയതല്ലേ?
കൊറോണ പ്രതിരോധത്തിൻ്റെ ഫസ്റ്റ് ചെയ്തൊരു ശില്പമാണ്, മൺശില്പമാണ്.
മണ്ണിൻ്റെ ആണിത്.
ആ കളിമണ്ണിൽ ചെയ്ത ഇത് നമ്മുടെ ഇന്ത്യ എല്ലാവരും കൂടി ഒരുമിച്ച് പോരാടുന്ന, അതിന് രാജാവും മന്ത്രിയും പ്രജകളും ഡോക്ടർമാരെല്ലാവരും കൂടി പോരാടി തോൽപ്പിക്കുന്നതിൻ്റെ ശില്പങ്ങളൊക്കെ തന്നെ കൊറോണ ബോധവൽക്കരണ ശില്പങ്ങളാണ്. ഓരോരോ ഘട്ടങ്ങളിൽ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെയുള്ള നമ്മൾ പിന്നെ അതിന് പരിസ്ഥിതി ബന്ധപ്പെട്ടുള്ള ശില്പമുണ്ട്. പിന്നെ വേസ്റ്റുകളൊക്കെ അനാവശ്യമായി തള്ളുന്നതിനെ പട്ടി പിന്തിരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ശില്പമാണ് ആ അപ്പുറത്തേക്ക് നിൽക്കുന്നത്. അത് താഴോട്ടുണ്ട്. അത് മരത്തിൽ കൊറോണ പ്രണയം, അത് പിന്നെ ബുദ്ധൻ്റെ ബാല്യം, പിന്നെ തണൽ മരം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ സാധാരണ തേങ്ങയാണ്, പക്ഷെ അതോട് തിരിച്ചു കഴിഞ്ഞാലാണ് ഇതിലെ അത്ഭുതം മനസ്സിലാവുക. ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു രൂപമാണ് കേട്ടോ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഇതിലൊരു നാമ്പുണ്ടായിരുന്നു, അത് പുള്ളി എന്തൊക്കെയോ എക്സിബിഷന് കാര്യത്തിനൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ കേടായി പോയതാണ്. മുളച്ച തേങ്ങയില് തയ്യില് തെങ്ങും തയ്യില് വെച്ച ഉണ്ടാക്കിയാണ് ഈ ഒരു ഇത് കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
താനൂർ പിന്നെ തൂവൽ തീരം ബോട്ട് ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തന ശില്പമാണത്. ഇത് മണിച്ചേട്ടൻ്റെ ശില്പം ചെയ്തതാണ്. ഇത് ഇത് സ്റ്റേജ് പ്രോഗ്രാമിന് വേണ്ടി ഉറപ്പടി ദിന ഉറപ്പടി കല എന്ന സംഘടന കണ്ണൂരിലെ അങ്ങോട്ട് ചെയ്തതാണ്.
ഇതെന്ത് മെറ്റീരിയലല്ലേ ചെയ്തിട്ടുള്ളത്?
ഇത് ഒരു വ്യത്യസ്തമായിട്ട് ചെയ്ത ചിരിക്കുന്ന, കുറച്ച് ടഫായിരുന്നു ചെയ്യാൻ, പക്ഷെ അങ്ങനെ ചെയ്ത് ശ്രമിച്ച സംഭവമാണത്.
അടിപൊളിയായിട്ടുണ്ട്.
വെയിറ്റ് കുറ
ഇത് ഇത് എന്ത് മെറ്റീരിയലാ പറഞ്ഞത്?
ഇത് തെർമോക്കോൾ വൈൻഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത്. ഇത് സ്റ്റേജുകളിൽ വെച്ച് ഇങ്ങനെ കൊണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ചെയ്യുന്നത്
അപ്പൊ അങ്ങനെയുള്ള പിന്നെ പ്ലാ ഫൈബറിൽ ചെയ്യണം. ഇതിലൊക്കെ ചെയ്യേണ്ട ഒരു ഇതിൽ റേഞ്ചല്ല ആയിരുന്നു. ഇത് അമ്മതൻ ഭൂമി കളിമൺ ശില്പമാണ്. ഇത് ശാസ്ത്രം മുന്നോട്ടും പിന്നെ മനുഷ്യൻ പുറകോട്ടും എന്നുള്ള തീം ചെയ്തതാണ്, മുളത്തടി ചെയ്തതാണ്.
മുളയിലാണ് അല്ലേ? ഇവിടെ ഒരുപാട് കലാരൂപങ്ങളുണ്ട് കേട്ടോ. ഏഹ് ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ കയറി വരുമ്പോഴുള്ള ഒരു ചെയറാണ്. ഈ ചെയറിൽ ചാക്ക ഇട്ടാണ് കേട്ടോ ഇതിന്റെ ഷീറ്റ് ഇട്ടുള്ളത്. അപ്പോ ഈ ഒരു ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി സംഭവം. നല്ലൊരു കൂള് കേട്ടോ, നല്ല തണുപ്പുണ്ട് ഇത്. ഏഹ് ഇതെല്ലാം ഒഴിവാക്കിയത് കൊണ്ടുവന്ന് ചെയ്താന്ന് തോന്നുന്നില്ലേ? ഈ ചിത്രകം എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ട് ഗാലറീന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട് എക്സിബിഷനും അതേപോലെ തന്നെ ഓരോ ആൾക്കാർ കാണിക്കാനും വേണ്ടിയിട്ടൊക്കെ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം വലിയൊരു ഇത് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്, വലിയൊരു ഇതാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഓലയിലാണ് മേഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ മഴ പെയ്തതിന്റെ ഭാഗമായിട്ട് ഇവിടെ കുറച്ച് വെള്ളം ഇതെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത്രാണ്ട് ഈ ഒരു ഇതെല്ലാം ഇവിടെ വെക്കാനുള്ള ഒരു ഫെസിലിറ്റീസ് കുറവാണ് ഇതിന്റെ ഒരു ഇതില്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷിബോട്ടനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. എന്താ വെച്ചാൽ ഇത് കണ്ടപ്പോൾ ഭയങ്കര ടെൻഷനായി പോയി ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ. ഇത്രയും നന്നായിട്ട് ഒരുപാട് വർഷങ്ങളൊക്കെ പിടിച്ചിട്ട് ചെയ്ത കുറേ കാര്യങ്ങളാണ് ഇങ്ങനെ കേടായി പോണതെന്ന് അറിയാം അറിയാം അത്രയും ഇതിലാണ് നിൽക്കുന്നത് സംഭവങ്ങൾ. ഇത് ഈ മഴ പെട്ടെന്ന് വന്നതായതുകൊണ്ട് കെട്ടാൻ പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. നന്നായിട്ട് ചോരുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഒരു സൗകര്യമില്ല. അപ്പൊ ഇതിൻ്റെ ഉള്ളിലാണ് സൗകര്യം ഉള്ളത്. അപ്പം നിങ്ങൾ ആരെങ്കിലും കല ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, ഷിബുവേട്ടനോടുള്ള സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഷിബുവേട്ടൻ്റെ നമ്പർ ഇതിൽ എന്താ പറയുക താഴെ കൊടുക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മളെ ഷിബുവേട്ടൻ്റെ അമ്മ. അമ്മ ചായ എന്താ പറയുക, സുഖല്ലേ? അമ്മ നല്ല അടിപൊളി ചായ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചായ കുടിച്ചിങ്ങനെ ഇരിക്കാം. പിന്നെ ഷിബുവേട്ടൻ ചെയ്ത കുറേ കാര്യങ്ങൾ പേപ്പറിൽ വന്നിട്ടുള്ള കട്ടിങ്സ് ആണ് ട്ടോ ഈ ഒരു ഫയൽ കംപ്ലീറ്റ് ഒരുപാടുണ്ട്.
റിപ്പോർട്ടുകൾ ചാനലുകൾ എല്ലതും ഉണ്ടാവും.
ഇത് ചാനലിന്റെ അല്ലേ കംപ്ലീറ്റ് അല്ലേ?
റിപ്പോർട്ടുകൾ എടുത്തേക്കുന്നതാണത്. ആ നമ്മളെ അതുപോലെ ചെയ്ത മുമ്പ് ചെയ്ത വർക്കുകൾ,
ഇത് ഇത് എത്ര വർഷത്താണിത്? ഇത് എത്ര വർഷത്താ?
കൃത്യമായിട്ട് മുമ്പ് ചെയ്ത കുറെ വർക്കുകളുണ്ട്.
നമ്മൾ ഇവിടെ കണ്ടതും കാണാത്തതായിട്ടുള്ള ഒരുപാട് ഇതുണ്ട്.
യാത്രമായിട്ട് കുറെ
ഞാൻ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഷിബുവേട്ടന്റെ ഈ ഒരു പരിസ്ഥിതി ദിനത്തിലുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പൊ ഷിബുവേട്ട എന്താ പറയുള്ളത് നമ്മളെ പ്രേക്ഷകരോട്?
നമ്മളെ ഇവരോട് എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മകൾ വരട്ടെ എന്ന പ്രാർത്ഥന. സന്തോഷം.
അപ്പോൾ ഓക്കെ, ബൈ.